അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഞാൻ doctor Abdul Khader Baqavi, Kasaragod, Noor Mubeen Self Mastery കോഴ്സിൻ്റെ ഡയറക്ടറാണ്. ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ് ഈ മൂന്ന് വിഷയങ്ങളെ കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുകയും ഇവയിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ കമ്മ്യൂണിറ്റിയെ സഹായിക്കുകയുമാണ് നമ്മുടെ സംവിധാനത്തിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫോർഗിവ്നെസ്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഫോർഗിവ്നെസ് എന്ന് പറയുന്നത് മാപ്പ് കൊടുക്കുക, ഒഴിവാക്കുക എന്ന അർത്ഥത്തിലൊക്കെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളുടെ തന്നെ തെറ്റുകൾ, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത് എന്ന തോന്നൽ, ഇത്തരം തോന്നലുകളൊക്കെ ഒഴിവാക്കണം. നമ്മെ ആദ്യം നമ്മൾ ക്ലിയർ ആക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളെക്കുറിച്ചുള്ള പരാതി നമ്മൾ ഒഴിവാക്കണം. ജീവിതത്തിൽ പരാതി എന്ന് പറയുന്ന പരിപാടി തന്നെ പാടില്ല. നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? അള്ളാഹു എനിക്ക് ഏറ്റവും അനുയോജ്യമായതാണ് ഓരോ സമയത്തും തരിക, അള്ളാഹു എനിക്ക് ഏറ്റവും നല്ലതാണ് ഓരോ സമയത്തും അനുഭവമായിട്ട് തരിക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മളുടെ മനസ്സ് നിറയും, സന്തോഷം വരും. ഒരിക്കലും ഒരു പരാതിയും ജീവിതത്തിൽ ഉണ്ടാകാനേ പാടില്ല. അപ്പോൾ പരാതി മുക്തമായിട്ടുള്ള ഒരു ജീവിതം, നമ്മളെക്കുറിച്ചുള്ള പരാതി, എനിക്കത് കിട്ടിയ ശരിയായില്ല, എനിക്ക് അങ്ങനെ ശരിയായില്ല, ഇങ്ങനെയായ, ഇങ്ങനെയുള്ള ഒരു പരിഭവവും ഒരു പരാതിയും ജീവിതത്തിൽ പാടേയില്ല. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ 90 ദിവസം ഈ രീതിയിൽ പരാതികളൊന്നുമില്ലാതെ ജീവിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ എഴുതി വെച്ചോ, നിങ്ങളുടെ ലൈഫ് ഫുള്ളി ചേഞ്ച് ആകും. അപ്പോൾ ഒരു കാര്യം ഇതാണ്, നമ്മളെക്കുറിച്ചുള്ള പരിഭവവും പരാതിയും കുറ്റം പറച്ചിലും ഞാൻ പോരാ എന്ന തോന്നലിൽ കഴിയുന്ന രീതിയും ഇതൊക്കെ ഒഴിവാക്കണം, പാടെ ഒഴിവാക്കണം. മനസ്സ് നിറഞ്ഞ് ജീവിക്കണം, സന്തോഷമായിട്ട് കഴിയണം. ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും വലിയ അളവിൽ അതിനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതുപോലെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ, നന്ദിയോടുകൂടെ സമീപിക്കണം. എന്താണോ കിട്ടുന്നത് അതിൽ ഫോക്കസ് ചെയ്യണം, അതിനെ വിലമതിക്കണം. അപ്പോൾ നമ്മൾ പോസിറ്റീവായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു എന്ന് പറയാം. നമ്മൾ എന്തിനെയാണോ ഫോക്കസ് ചെയ്യുന്നത് അതാണ് നമ്മളിലേക്ക് വരുന്നത്. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന വിഷയമൊക്കെ പറയുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് നിർവചിക്കപ്പെട്ടതായി കാണാം. എന്തിലാണോ നമ്മളുടെ ഫോക്കസ് അതാണ് നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് നമ്മൾക്ക് കിട്ടിയതിലാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു ഗ്ലാസിൻ്റെ പകുതി വെള്ളം കിട്ടി, അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാം? ആ കിട്ടിയ പകുതിയെക്കുറിച്ച് അയാൾക്ക് സന്തോഷവാനായിരിക്കാം, സന്തോഷവതിയായിരിക്കാം.
വേറെ ചില ആളുകൾ എന്ത് ചെയ്യും, അതിൻ്റെ മറ്റേ പകുതി ഇല്ലാലോ, അതിനെക്കുറിച്ച് പരിഭവപ്പെടും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏതിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, കിട്ടിയതിനെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ അതുപോലെയുള്ള വേറെയും വരും. അപ്പം അങ്ങനെയാണ് വേണ്ടത്. അപ്പം നിങ്ങളെക്കുറിച്ചുള്ള ഞാൻ പോരാ എന്ന തോന്നലും മുഴുവനായിട്ട് നിങ്ങൾ ഫോർഗിവ് ചെയ്യുന്നു, ഒഴിവാക്കുന്നു, ഗിവ് അപ്പ് ചെയ്യുന്നു, നിങ്ങളതിനെ ഒഴിവാക്കുന്നു. ഇതാണ് ഒരു ഫോർഗിവ്നെസ് എന്ന് പറയുന്നത്. നമ്മളെക്കുറിച്ച് തന്നെയുള്ള എല്ലാ പരിഭവങ്ങളും എല്ലാ ഈ രീതിയിലുള്ള നെഗറ്റീവ് ചിന്തകളും നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരോട് നമ്മൾ ചെയ്ത അരുതായ്മകൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ചെയ്ത അരുതായ്മകൾ, ഈ വിഷയത്തിലുള്ള നമ്മളുടെ ഒരു ഇണ്ടൽ, ഇത് നമ്മൾ മനസ്സിൽ നിന്ന് ഫുള്ളായിട്ട് ഒഴിവാക്കണം. ഒരു രീതിയിലും ആരോടുള്ള പകയോ വിദ്വേഷമോ വെറുപ്പോ മനസ്സിൽ സൂക്ഷിക്കാനേ പാടില്ല. അവർ ചിലപ്പോൾ മുൻകാലത്ത് നമ്മളോട് ചില ചെയ്തികളൊക്കെ ചെയ്തിട്ടുണ്ടാകും, അത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. സ്വാഭാവികമാണ്, ദുനിയാവാണ്, ജീവിതമാണ്. അവരവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനിടയിൽ മറ്റുള്ളവരെ കാലുകൊണ്ട് ചെറുതായി തട്ടിയിട്ടുണ്ടാകാം. പക്ഷെ നമ്മളൊരിക്കലും അത് ഫോക്കസ് ചെയ്യാൻ പാടില്ല. നമ്മളുടെ മനസ്സിലൊരിക്കലും ഒരു ഇണ്ടലായി, ഒരു നീറലായി അത് സൂക്ഷിക്കാൻ പാടില്ല. എന്താ സൂക്ഷിച്ചാൽ പറ്റുക? നമ്മളുടെ മനസ്സ് ഒരു ചവറ്റുകൊട്ടയാകും. അതിന് നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇപ്പം നെഗറ്റീവുകൾ സൂക്ഷിക്കുന്ന ഒരു മനസ്സ് അത് ശരിക്കും ഒരു ഗാർബേജ്, നമ്മൾ ചവറ്റുകൊട്ട എന്ന് പറയുന്നില്ലേ, വേസ്റ്റ് ബക്കറ്റ് അല്ലേ? അപ്പോൾ അതുമാതിരിയാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളുടെ മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകളെ വരാൻ പാടുള്ളൂ, പോസിറ്റീവായ കാര്യങ്ങളെ വരാൻ പാടുള്ളൂ. പോസിറ്റീവായ കാര്യങ്ങളെ നമ്മൾക്ക് ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഫോർഗിവ്നെസ് വളരെ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ വളരെ കാര്യമായിട്ട് മനസ്സിലാക്കണം. ആരോടും ഉള്ള ഒരു പകയും ഒരു വിദ്വേഷവും ഒരു വെറുപ്പും മനസ്സിൽ സൂക്ഷിക്കാനേ പാടില്ല. മനസ്സ് നല്ല കറ കളഞ്ഞതായിരിക്കണം. നീയത്ത് നന്നാവണം എന്ന് പറയുന്നില്ലേ, ഇഖ്ലാസ് വേണം എന്ന് പറയുന്നില്ലേ, അതിൻ്റെയൊക്കെ താല്പര്യം ഇത് തന്നെയാണ്. നമ്മൾക്ക് നല്ല ഇഖ്ലാസ് വേണം, മനസ്സ് നല്ല കറ കളഞ്ഞ. ചില ആളുകൾ വർത്താനം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ആ വർത്താനത്തിന് നല്ല ഒരു സൗകുമാര്യം ഉണ്ടാകും. അത് കേൾക്കുന്നവർക്ക് ഇമ്പമായിട്ട് ഫീൽ ചെയ്യും. എന്താണ് ഇതിന് കാരണം? അവരുടെ മനസ്സ് ശുദ്ധമാണ്. ചില ആളുകളുടെ കൈപ്പട കണ്ടിട്ടില്ലേ, വളരെ മനോഹരമായിരിക്കും. എന്താണതിന് കാരണം? അവരുടെ മനസ്സ് ശുദ്ധമാണ്. ഇങ്ങനെ ഒരാളുടെ മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് ലക്ഷണങ്ങൾ നമ്മൾക്ക് പ്രകടമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കണം. അപ്പോൾ അതിൻ്റെ പ്രകടനപരത മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലായിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടങ്ങൾ കൂടും, നിങ്ങളോടുള്ള ഇഷ്ടക്കാർ കൂടി വരും. അപ്പം അതുകൊണ്ട് ഇഷ്ടക്കാർ കൂടി വന്നു കഴിഞ്ഞാൽ, ഒരാൾ നല്ല ആളായി കഴിഞ്ഞാൽ അയാളെ ജനങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, അയാളെ ജനങ്ങൾ ഇഷ്ടപ്പെടും, മലക്കുകൾ ഇഷ്ടപ്പെടും, പടച്ചോൻ ഇഷ്ടപ്പെടും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മനുഷ്യന്മാരെല്ലാം വെറുപ്പിച്ചിട്ട് പടച്ചോൻ്റെ അടുത്ത് വലിയ നല്ല ആളാവാൻ ആർക്കും കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളുടെ ജീവിതം വളരെയധികം കുറ്റമറ്റതാകുവാനും വളരെയധികം ക്ലിയർ ആകുവാനും വേണ്ടി ഫോർഗിവ്നെസ് എന്ന് പറയുന്ന ഈ മാപ്പ്, ക്ഷമിക്കുക, മനസ്സിൽ കറകളൊന്നും സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എല്ലാ നന്മകൾക്കും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല എന്നും തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ അത് പ്രയോഗവൽക്കരിക്കുവാനും നമുക്ക് സൗഭാഗ്യമുണ്ടാവട്ടെ. നന്മയിലേക്ക് നടന്നെടുക്കുവാനും നല്ല കാര്യങ്ങളെ കൂടെ കൂട്ടുവാനും അല്ലാഹു തആല എന്നും നമുക്ക് ഉദക്കം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.